Sir, നമ്മുടെ ഗ്രാമങ്ങൾ അതിവേഗതയിൽ നഗരസ്വഭാവം കൈവരിക്കുമ്പോൾ ധാരാളം ഏഹ്, പ്രകടമായ വ്യത്യാസങ്ങളാണ് സംഭവിക്കുന്നത്. നമ്മുടെ പ്രാദേശികമായ വികസന കാര്യത്തിൽ അർബൻ റൂറൽ എന്ന ഒരു വ്യത്യാസം വെച്ചിട്ട് ഭരണപരമായ കാര്യത്തിൽ ഉൾപ്പെടെ പ്രാദേശിക വികസന പ്രക്രിയയിൽ സ്വാഭാവികമായിട്ടും നിൽക്കുന്ന നിയമത്തെയും ചട്ടങ്ങളെ അടിസ്ഥാനമാക്കി തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ പ്രകടമായി ഗ്രാമങ്ങൾ നഗരവൽക്കരിക്കപ്പെടുന്ന സന്ദർഭത്തിൽ അതിനെ കൂടി പരിഗണിച്ചുകൊണ്ടുള്ള വ്യത്യാസം ഭരണപരമായ കാര്യത്തിൽ പ്രാദേശിക വികസന പ്രക്രിയയിൽ എങ്ങനെയാണ് സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നത്? അർബൻ കമ്മീഷൻ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ഏത് തരത്തിലാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്?
Yes, yes, Minister.
Sir, നമ്മളിപ്പോൾ തന്നെ മാസ്റ്റർ പ്ലാനുകൾ, നഗരങ്ങൾക്കുള്ള മാസ്റ്റർ പ്ലാനുകൾ ആ, രൂപവൽക്കരിക്കുന്ന പ്രക്രിയയിലാണ്. ആ, അനേകം നഗരസഭകളുടെ മാസ്റ്റർ പ്ലാനുകൾ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ബാക്കിയുള്ളവ ഇപ്പോൾ അപ്രൂവ് ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളിലാണ്. റിസ്ക് ഇൻഫോം മാസ്റ്റർ പ്ലാൻ, Kerala ത്തിൻ്റെ ഒരു പ്രത്യേകത കാലാവസ്ഥാ വ്യതിയാനത്തിന് ഏറ്റവും വൾണറബിളായിട്ടുള്ള ഒരു പ്രദേശമാണ്. ലോകത്തിലെ തന്നെ അൻപതോളം വൾണറബിളായിട്ടുള്ള പ്രദേശങ്ങളിലൊന്നാണ് Kerala. അപ്പോൾ ആ പ്രത്യേകത കൂടി കണക്കിലെടുത്തുകൊണ്ട് വേണം Kerala ത്തിൻ്റെ നഗരവൽക്കരണത്തിൻ്റെ ദിശ നിർണ്ണയിക്കാൻ. അപ്പോൾ അതുകൊണ്ട് റിസ്ക് ഇൻഫോം മാസ്റ്റർ പ്ലാനുകൾ തയ്യാറാക്കുന്ന പ്രക്രിയയും ഇപ്പോൾ നമ്മൾ ആരംഭിച്ചു, ന- നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ, ഒപ്പം ഈ നഗരഗ്രാമ അന്തരം കുറഞ്ഞു വരുന്നത് കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള ആ, നടപടികൾ, ആ സ്- ആ, പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്.
Yes.